നമസ്കാരം, Malayalivartha Inside സ്വാഗതം. pinarayi ക്ക് പറ്റിയ പോലീസ് മേധാവിയെന്ന് തെളിയിച്ച് Sheikh Darvesh Saheb. വെറുതെ അല്ല കാലാവധി അവസാനിച്ചിട്ടും pinarayi ഒരു വർഷം കൂടി ദർവേഷിന്റെ കസേര ഉറപ്പിച്ചത്. ഉടായിപ്പിറക്കിയ ഷേഖ് ദർവേഷ് സാഹിബിനെയും ഭാര്യയെയും കുടഞ്ഞ് കോടതി. ഭാര്യയുടെ പേരിലുള്ള ഭൂമിയുടെ അസ്ഥിവാരം വരെ തോണ്ടി കോടതി ഇപ്പോൾ ജപ്തി ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവിയും നിയമലംഘനം നടത്തിയെന്ന വിവരം പുറത്തുവന്നതോടെ ആഭ്യന്തര വകുപ്പിന് വയ്യാവേലി. വായ്പാ ബാധ്യതയുള്ള ഭൂമി വിൽക്കാനാണ് നീക്കം നടത്തിയത്. പോലീസ് മേധാവി തന്നെ ഇങ്ങനെ, അപ്പോൾ പിന്നെ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ നിലവാരം ഊഹിക്കാമല്ലോ. എല്ലാ പോലീസുകാരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല, എന്നാൽ ഈ കൂട്ടത്തിലുള്ള ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി വേണം. കോടതിക്ക് കൈയടിച്ച് ജനങ്ങൾ. ഭൂമി വിൽക്കാനായി എഴുപത്തിനാല് ലക്ഷം രൂപയുടെ കരാർ ഉണ്ടാക്കുകയും മുപ്പത് ലക്ഷം രൂപ മുൻകൂറായി വാങ്ങുകയും ചെയ്ത ശേഷം കരാർ ലംഘിച്ചതിന് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനും ഭാര്യയ്ക്കും എതിരെയുള്ള കോടതി വിധി ഇപ്പോൾ ചർച്ചകളിലെത്തുകയാണ്. പത്ത് പോയിന്റ് എട്ട് സെന്റ് വരുന്ന ഭൂമി വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ കോടതി ജപ്തി ചെയ്തിരിക്കുകയാണ്. പണം തിരികെ നൽകുമ്പോൾ ജപ്തി ഒഴിവാക്കുമെന്നാണ് വ്യവസ്ഥ. പരാതിക്കാരൻ നടത്തിയ അന്വേഷണത്തിലാണ് ഇതേ ഭൂമിയിൽ പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലാണെന്നും ഇരുപത്തിയാറ് ലക്ഷം ബാധ്യതയുണ്ടെന്നും മനസ്സിലാകുന്നത്. തുടർന്നാണ് ഇയാൾ കോടതിയെ സമീപിക്കുന്നത്. പലിശയും ചെലവും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ഡി അശോക് കുമാർ മുഖേന കോടതിയെ സമീപിക്കുകയായിരുന്നു. മെയ് ഇരുപത്തിയെട്ടിനാണ് ഭൂമിയിൽ ജപ്തി നോട്ടീസ് പതിച്ചത്. ഫലത്തിൽ ഭൂമി വാങ്ങാനെത്തിയ ആളിനെ ചതിച്ചുവെന്നാണ് കേസ്. പണയവസ്തു വിൽക്കാൻ ശ്രമിക്കുന്നത് ഗുരുതര കുറ്റമാണ്. എന്നാൽ ഈ കേസിൽ സിവിൽ നടപടികൾ മാത്രമാണ് പരാതിക്കാരൻ എടുത്തതെന്നാണ് സൂചന. ഭൂമി വാങ്ങാൻ കരാർ ഒപ്പിട്ട വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതി സബ് ജഡ്ജി അനു ടി തോമസ് വിധി പ്രസ്താവിച്ചത്. ഡി ജി പിയുടെ ഭാര്യ എസ് ഫരീദ ഫാത്തിമയുടെ പേരിൽ പേരൂർക്കട വില്ലേജിലെ ബ്ലോക്ക് നമ്പർ ഇരുപത്തിമൂന്നിൽ റീസർവേ നമ്പർ നൂറ്റി നാൽപ്പത് ബാർ മൂന്നായി ഉള്ള ഭൂമി വിൽക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് വഴുതക്കാട് സ്വദേശി ടി ഉമർ ഷെരീഫുമായി കരാർ ഒപ്പിട്ടതെന്ന് പരാതിയിൽ പറയുന്നു. ഇത് മുഖവിലക്കെടുത്താണ് കോടതിയുടെ നടപടികൾ. ഈ വിധിയോട് പോലീസ് സേനയിൽ നിന്നും ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. ഇടപാടുകളെല്ലാം ഡി ജി പിയുമായി ബന്ധപ്പെട്ടായിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി മുപ്പത് ലക്ഷം രൂപ നൽകിയെന്ന് ഉമർ പറയുന്നു. വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടപ്പോൾ ഒറിജിനൽ ആധാരം കാണണമെന്ന് താൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് ഉമർ ഷെരീഫ് വ്യക്തമാക്കി.
പ്രോപ്പർട്ടിയിൽ യാതൊരു ബാധ്യതയുമില്ല എന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിമൂന്നിന് കരാർ വെച്ചിരുന്നു. രണ്ട് മാസമായിരുന്നു കാലാവധി. ആദ്യഘട്ടത്തിൽ പതിനഞ്ച് ലക്ഷമാണ് കൊടുത്തത്. രണ്ട് തവണയായി ഇരുപത്തിയഞ്ച് ലക്ഷം ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അഞ്ച് ലക്ഷം പണമായി വേണമെന്നാവശ്യപ്പെട്ടതിനാൽ ഡി ജി പിയുടെ ചേംബറിൽ പോയി കൊടുത്തു. വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോൾ നടത്തിയ അന്വേഷണത്തിലാണ് സ്ഥലം ആൽത്തറ എസ് ബി ഐ ബ്രാഞ്ചിൽ ഇരുപത്തിയാറ് ലക്ഷം ബാധ്യതയുണ്ടെന്ന് അറിഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ തരാമെന്ന് പറഞ്ഞുവെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായി തരുന്നില്ല. അവഹേളിക്കണമെന്ന ആഗ്രഹമില്ല. പണം തരാത്തതിനാലാണ് നിയമപരമായി നീങ്ങിയത്. അങ്ങനെയാണ് കോടതി ജപ്തി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പണം തരാതെ ഇങ്ങനെ ചെയ്തതെന്ന് തനിക്കറിയില്ല എന്നും പരാതിക്കാരൻ പറയുന്നു. അതേസമയം ഭാര്യയുടെ പേരിലുള്ള ഭൂമി ഇടപാടിൽ നിന്ന് ഒരു പിൻവാങ്ങലും നടന്നിട്ടില്ല എന്ന് D G P Sheikh Darvesh Saheb പ്രതികരിച്ചു. കൃത്യമായ കരാറോടെയാണ് ഭൂമി വിൽപ്പനയിൽ ഏർപ്പെട്ടത്. അഡ്വാൻസ് പണം തന്ന ശേഷം കരാറുകാരൻ ഭൂമിയിൽ മതിൽ കെട്ടി. മൂന്ന് മാസം കഴിഞ്ഞിട്ടും പണം നൽകാതെ അഡ്വാൻസ് തിരികെ ചോദിച്ചു. ഭൂമി വിറ്റിട്ട് പണം നൽകാമെന്നറിയിച്ചുവെന്നും ഡി ജി പി പറയുന്നു. ഭൂമിക്ക് വായ്പയുണ്ടായിരുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നു. മുഴുവൻ പണവും നൽകിയ ശേഷം പ്രമാണം എടുത്തു നൽകാമെന്നായിരുന്നു ധാരണ. തനിക്കാണ് നഷ്ടം സംഭവിച്ചതെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും ഡി ജി പി പ്രതികരിച്ചു. എന്തായാലും ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ കുറ്റമാണ് ഉണ്ടായതെന്ന് കണ്ടെത്തിയാണ് ഇപ്പോൾ കോടതി നടപടിയെടുത്തിരിക്കുന്നത്. ശക്തമായ നിലപാടാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. പോലീസ് മേധാവിയാണ് എന്ന ഒരു പ്രിവിലേജും കോടതിയിൽ വിലപ്പോയില്ല. എന്തായാലും pinarayi ക്ക് പറ്റിയ ആൾക്കാരെയൊക്കെയാണ് മൂപ്പർക്ക് കിട്ടുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരെ മാത്രമേ മൂപ്പര് തൻ്റെ വലയത്തിൽ എടുക്കുകയുള്ളൂ. മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയുടെ കാര്യത്തിലും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. മൂപ്പരും അല്ലറ ചില്ലറ കയ്യിലിരിപ്പുകളൊക്കെ ഉള്ള ആളായിരുന്നു. എങ്കിലും എല്ലാ സമയത്തും ഇങ്ങനെ പിന്തുണച്ചും പൊതിഞ്ഞുമൊക്കെ സംരക്ഷിച്ചിരുന്നത് pinarayi വിജയനാണ്. ലോക്നാഥ് ബെഹ്റയെ വഴിവിട്ട് സഹായിച്ചതിനൊക്കെ pinarayi ക്ക് നേരെ വിമർശനവും ഒക്കെ ശക്തമായതാണ്. നമുക്കറിയാം, പുരാവസ്തു തട്ടിപ്പുകാരൻ മോൺസൺ മാവുങ്കലുമൊക്കെയായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് ലോക്നാഥ് ബെഹ്റ. അത്തരത്തിലൊക്കെ എത്രയോ വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് ചുറ്റും വേണ്ടത് അദ്ദേഹത്തിന്റെ കിങ്കരന്മാരായി ശിങ്കിടികളായി നിൽക്കുന്ന ആൾക്കാരെയാണ്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ മാത്രമേ തൻ്റെ കൂടെ നിർത്തുകയുള്ളൂ. എന്തായാലും ഷേഖ് ദർവേഷിന്റെ കാര്യത്തിലും അത് തന്നെയാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പറ്റിയ ആള് തന്നെയാണ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കാലാവധി ദിവസങ്ങൾക്ക് മുൻപാണ് സർക്കാർ ദീർഘിപ്പിച്ചത്. ഇതോടെ ഒരു കൊല്ലം കൂടി പോലീസ് മേധാവി സ്ഥാനത്ത് ഷെയ്ഖ് ദർവേഷ് സാഹിബിന് തുടരാനാകും. പോലീസ് മേധാവിയായി ദർവേഷ് സാഹിബ് ഒരു കൊല്ലം മുമ്പാണ് ചുമതലയേറ്റത്.
സംസ്ഥാന പോലീസിന്റെ തലവന് ഒരു കൊല്ലം കൂടി സർവീസ് ദീർഘിപ്പിക്കാൻ സുപ്രീം കോടതി വിധിപ്രകാരം സർക്കാരിന് കഴിയും. ഈ സാഹചര്യത്തിലായിരുന്നു സർക്കാരിന്റെ ഈ നീക്കം. മുൻപ് പോലീസ് മേധാവിയായിരുന്ന അനിൽകാന്തിന്റെ സർവീസ് കാലാവധിയും സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ നീട്ടി നൽകിയിരുന്നു. ആന്ധ്രാപ്രദേശ് സ്വദേശിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ചിലെ I P S ഓഫീസറുമാണ് ഡോക്ടർ Sheikh Darvesh Saheb. കഴിഞ്ഞ ഒരു കൊല്ലവും വ്യക്തിപരമായ വിവാദങ്ങളിലൊന്നും കുടുങ്ങാത്ത ക്ലീൻ ഇമേജിനുടമയായിരുന്ന പോലീസ് മേധാവിയായിരുന്നു ഇദ്ദേഹം. ഈ സാഹചര്യത്തിലാണ് കാലാവധി നീട്ടി നൽകിയത്. kerala കേഡറിൽ എ എസ് പി ആയി തുടങ്ങിയ അദ്ദേഹം ഗവർണറുടെ എ ഡി സി ആയും ഐക്യരാഷ്ട്രസഭയുടെ മിഷന്റെ ഭാഗമായി കൊസോവയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. എസ് പി റാങ്കിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുമായിരുന്നു. എ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിച്ച ശേഷം പോലീസ് ആസ്ഥാനം, വിജിലൻസ്, ക്രൈംബ്രാഞ്ച്, ഉത്തരമേഖല, ക്രമസമാധാനം എന്നീ വിഭാഗങ്ങളിലും Kerala police academy director, jail മേധാവി എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് ഡയറക്ടറുമായി. സർവീസിലുടനീളം ക്ലീൻ ഇമേജാണ് പോലീസ് മേധാവിയുടെ മുഖമുദ്ര. അത്തരത്തിലൊരു ഉദ്യോഗസ്ഥനെതിരെയാണ് ഇപ്പോൾ ഭൂമി വിൽപ്പന കേസിലെ കോടതി തീരുമാനം വന്നിരിക്കുന്നത്. എന്തായാലും ഇത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു ബ്ലാക്ക് മാർക്കായി മാറിയിരിക്കുകയാണ്. News desk Malayalivartha Inside.